നമസ്കാരം. വിവാഹ ചടങ്ങിൽ ഉപയോഗിച്ച ബിരിയാണി അരിയിൽ നിന്നും ഭക്ഷ്യവിഷബാധയുണ്ടായെന്ന പരാതിയിൽ അരി ബ്രാൻഡ് ഉടമയ്ക്കും കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായ നടൻ ദുൽഖർ സൽമാനുമെതിരെ നോട്ടീസ്. Pathanamthitta ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ബ്രാൻഡ് അംബാസിഡറായ ദുൽഖർ സൽമാനെ മുഖ്യ പ്രതിയാക്കിയാണ് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ പരസ്യം കണ്ട് സ്വാധീനിക്കപ്പെട്ടാണ് താൻ ഈ അരി വാങ്ങിയതെന്നാണ് പരാതിക്കാരൻ പറയുന്നത്. നടൻ ദുൽഖർ സൽമാനോടും റോസ് റൈസ് ബ്രാൻഡ് ബിരിയാണി അരി കമ്പനി ഉടമയോടും ഡിസംബർ 3-ന് കമ്മീഷൻ മുൻപാകെ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Pathanamthitta സ്വദേശിയായ PN Jayarajan സമർപ്പിച്ച പരാതിയിലാണ് നോട്ടീസ് അയച്ചതെന്ന് Pathanamthitta ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. Pathanamthitta യിൽ കേറ്ററിംഗ് സ്ഥാപനം നടത്തുന്ന പരാതിക്കാരൻ വിവാഹ ചടങ്ങിന് ബിരിയാണി വെക്കാൻ ഈ ബ്രാൻഡ് അരി വാങ്ങിയിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. എന്നാൽ അരിശാക്കിൽ പാക്ക് ചെയ്ത ഡേറ്റും എക്സ്പയറി ഡേറ്റും രേഖപ്പെടുത്തിയിരുന്നില്ലെന്നാണ് ആരോപണം. ഈ അരി വെച്ച് ബിരിയാണി ഉണ്ടാക്കി വിളമ്പിയതിന് പിന്നാലെ ബിരിയാണി കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റെന്നാണ് ആരോപണം. Pathanamthitta വള്ളിക്കോട് ശ്രീപുരം വീട്ടിൽ ശ്രീഹരി എന്നയാളിന്റെ വിവാഹ ചടങ്ങിലേക്കാണ് രണ്ടാം പ്രതിയുടെ കടയിൽ നിന്നും 50 കിലോ റോസ് ബ്രാൻഡ് ബിരിയാണി അരി വാങ്ങിയത്. ഇതുപയോഗിച്ച് ബിരിയാണി റൈസും ചിക്കൻ കറിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കിയിരുന്നു. ഈ രണ്ട് ഭക്ഷണവും കഴിച്ച നിരവധി പേർക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടാകുകയും അവർ ജയരാജനെ പ്രതിയാക്കി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഭക്ഷ്യവിഷബാധയുണ്ടായതിനു ശേഷം ബിരിയാണി അരി പരിശോധിച്ചപ്പോൾ 50 കിലോ ചാക്കിലെ പാക്കിങ്ങിൽ കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തി. ഈ പഴകിയ അരി ഉപയോഗിച്ചതിനാലാണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്. അമിത ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി 1ഉം 2ഉം 3ഉം പ്രതികൾ കൂട്ടുത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിച്ചതുകൊണ്ടാണ് പഴകിയ അരി വിറ്റഴിക്കാൻ കഴിഞ്ഞത്. റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് എന്ന സ്ഥാപനത്തിന്റെ പരസ്യവും മൂന്നാം എതിർകക്ഷിയെ പോലെ പ്രമുഖ നടനും പാരമ്പര്യമുള്ള DulquerSalmaan എന്ന സെലിബ്രിറ്റി ദൃശ്യമാധ്യമങ്ങളിൽ കൂടി നൽകുന്ന പരസ്യ പ്രചോദനവും പ്രൊമോഷനും കൊണ്ടാണ് ഈ ബിരിയാണി റൈസ് വാങ്ങാൻ സ്വാധീനിക്കപ്പെട്ടത്. ഈ സംഭവം മൂലം സമൂഹത്തിൽ തന്റെ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. പിന്നീട് പല വിവാഹ പാർട്ടികളും പരിപാടി റദ്ദു ചെയ്തിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. അരിവിറ്റ മലബാർ ബിരിയാണി ആൻഡ് സ്പൈസസ് Pathanamthitta എന്ന സ്ഥാപനത്തിന്റെ മാനേജർക്കെതിരെയും പരാതിയിൽ ആരോപണമുണ്ട്. തന്റെ ബിസിനസിന്റെ സത്കീർത്തി കളങ്കപ്പെട്ടതിന് ഇവരാണ് കാരണക്കാരെന്ന് പരാതിക്കാരൻ ആരോപിച്ചിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഡിസംബർ 12-ന് 3 പേരോടും ഹാജരാകാൻ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അരിക്ക് ചെലവായ 10,250 രൂപയ്ക്ക് പുറമെ 5 ലക്ഷം രൂപയാണ് പരാതിക്കാരൻ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്.